Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
Muvattupuzha press ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കും പൊതുസമൂഹത്തിനും ഡിജിറ്റൽ സംവിധാനമൊരുക്കി ഡിജിറ്റൽ ലൈബ്രറി പ്രവർത്തനം ആരംഭിച്ചു. എറണാകുളം ജില്ലാ കളക്ടർ NSK Umesh digital ലൈബ്രറിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
Muvattupuzha പ്രസ്സ് ക്ലബിൽ ഡിജിറ്റൽ ലൈബ്രറി ഉദ്ഘാടനം ചെയ്തു. പ്രസ് ക്ലബിന്റെ 50-ാമത് വാർഷികത്തിൽ വിദ്യാർത്ഥികൾക്കും പൊതുസമൂഹത്തിനും ഉപകാരപ്രദമാകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഡിജിറ്റൽ ലൈബ്രറിയുടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. മാറുന്ന കാലത്തിനനുസരിച്ച് വിജ്ഞാനം നേടുന്നതിനുള്ള സംവിധാനങ്ങളും മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് പ്രസ് ക്ലബ് അംഗങ്ങളുടെ കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായി ഡിജിറ്റൽ ലൈബ്രറി യാഥാർത്ഥ്യമായിരിക്കുന്നത്. ഒരേ സമയം ഒന്നിലധികം ആളുകൾക്ക് ലൈബ്രറിയിലെത്തി വിവരശേഖരണം നടത്താവുന്നതാണ്. ഓൺലൈൻ സേവനം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളാണ് ലൈബ്രറിയിൽ ഒരുക്കിയിട്ടുള്ളത്. സമൂഹത്തെ മുന്നോട്ട് നയിക്കുകയും പൊതുനന്മയും ലക്ഷ്യമിടുന്ന പ്രസ് ക്ലബ് ഡിജിറ്റൽ ലൈബ്രറിയുടെ സേവനങ്ങളെല്ലാം തികച്ചും സൗജന്യമായാണ് നൽകുന്നത്. വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ എറണാകുളം ജില്ലാ കളക്ടർ NSK Umesh press club ആസ്ഥാനത്ത് ലൈബ്രറിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രസ് ഇല്ലെങ്കിൽ എന്താവും? ഒന്ന് ആലോചിച്ച് നോക്കും. പ്രസ് ഇല്ലെങ്കിൽ ഓഫീസേഴ്സ് എന്താവും? ആ ഒരു ചെക്സ് ആൻഡ് ബാലൻസസ് ഈ ജനാധിപത്യത്തിൽ ഉണ്ടാവുന്നത് പ്രസ്സുടെ സിൻസിയർ എഫേർട്സ് കൊണ്ടാണ്. അത് വേൾഡ് ലെവലിലും നമുക്ക് കാണാം, ഇന്ത്യ ലെവലിലും നമുക്ക് കാണാം. കേരളത്തിൽ തന്നെ വളരെ മാതൃകാപരമായിട്ട് പ്രവർത്തിക്കുന്ന ബോത്ത് പ്രിന്റ്, അതാണ് ഞാൻ ചോദിച്ചത്, ഇപ്പൊ TV ഉണ്ടോ? പ്രസ് മീൻസ് പ്രിന്റും പ്രിന്റ് ആൻഡ് ചാനൽസ് രണ്ടും ഉള്ളതാണ്. വളരെ സെൻസേഷണലൈസ് ചെയ്യുന്ന സമയങ്ങളിലാണ് വളരെ ഒരു റെസ്പോൺസിബിൾ ആകേണ്ടിയ എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി നമ്മുടെ മീഡിയക്ക് ആവശ്യമാണ്. Because breaking news എന്ന് പറയുമ്പോൾ ആരാണ് ഫസ്റ്റ് news കൊടുക്കുന്നത് പറയുന്ന ഒരു വലിയ ഒരു കോമ്പറ്റീഷനാണുള്ളത്. ആൻഡ് കേരള മാർക്കറ്റ് എന്ന് പറയുന്നത് വളരെ കോമ്പറ്റേറ്റീവ് മാർക്കറ്റാണ്. ഒത്തിരി ന്യൂസ് ചാനൽസ് ആണ് ഉള്ളത്. എനിക്ക് തോന്നുന്നു 8-10 ഉണ്ടോ, അതിന് മുകളിലും ഉണ്ടാകാം. ന്യൂസ് പേപ്പേഴ്സും ഇത്ര ന്യൂസ് പേപ്പേഴ്സ് വായിക്കുന്ന വേറെ ഒരു സൊസൈറ്റിയും ഉണ്ടാവില്ല. എനിക്ക് തോന്നുന്നു എല്ലാവരും മലയാളി എല്ലാവരും 2-3 ന്യൂസ് പേപ്പർ വായിക്കുന്നുണ്ട്. രണ്ട് ന്യൂസ് പേപ്പർ, ഈ ന്യൂസ് പേപ്പറിലുള്ളത് കറക്റ്റ് ആണോ എന്ന് വേറെ ന്യൂസ് പേപ്പറിൽ ചെക്ക് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് എവിടെയല്ല, ഒരു സൊസൈറ്റിയിലും അങ്ങനെയല്ല. അത് thirst for information, knowledge and to be updated, അതൊരു മലയാളിയുടെ ഒരു ഇമ്പോർട്ടന്റ് ഒരു ട്രേറ്റ് ആണ്, ക്യാരക്ടർ ട്രേറ്റ്. സോ അതുകൊണ്ട് ഈ കോമ്പറ്റീഷനിലും ഈ ഒരു എവർ ചേഞ്ചിങ് ടെക്നോളജിയുടെ ഒരു കാരണത്താൽ എവറി ഡേ ഈ ഫീൽഡ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ ആ സമയത്ത് വളരെ അപ്ഡേറ്റഡ് ആയിട്ട് അൾട്ടിമേറ്റ്ലി മീഡിയയുടെ എയിം, ഏത് ടെക്നോളജി വന്നാലും ഏത് കോമ്പറ്റീഷൻ വന്നാലും അൾട്ടിമേറ്റ്ലി കോമൺ മാനോടൊപ്പം, കോമൺ വുമനോടൊപ്പം നിൽക്കുന്നതാണ് പ്രസ്സിലെ ഒരു ഇമ്പോർട്ടൻറ്റ് റെസ്പോൺസിബിലിറ്റി.
നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കർഷക മാധ്യമ അവാർഡ് നേടിയ പ്രസ് ക്ലബ് അംഗം കെ എം ഫൈസലിനും ക്ലബ് അംഗം മുഹമ്മദ് ഷഫീഖിന്റെ മകൻ എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ മുഹമ്മദ് തമീമിനും Muvattupuzha ഡിവൈഎസ്പി പി എം ബൈജു ഉപഹാരങ്ങളും ക്യാഷ് അവാർഡും വിതരണം ചെയ്തു. Press club president P G Biju, secretary Anoop P S തുടങ്ങിയവർ പങ്കെടുത്തു.
ഓരോ വർഷവും കടന്നു പോകുമ്പോൾ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.